എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 3 മാസം കൺഫേം ചെനയുള്ള ഫുൾ ബ്ലാക്ക് ബീറ്റൽ ക്രോസ് കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീട്ടം, വെള്ളിക്കണ്ണ്, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,200 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു 4 മാസം കൺഫേം ചെനയുള്ള ഫുൾ ബ്ലാക്ക് മലബാരി കടിഞ്ഞൂർ വലിയ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. 4 മാസം കൺഫേം ചെനയുള്ള ഒരു വലിയ മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,900 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 1.5 വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം കുറ്റിപ്പുറം. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 32,000 രൂപ. സ്ഥലം കുറ്റിപ്പുറം. താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. ഇപ്പോൾ ഈ കണ്ട ഒരു മൂരിക്കുട്ടി, ഒരു കാള, ഒരു പശുക്കുട്ടി, ഇതിന് മൂന്നും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 60,000 രൂപയ്ക്ക് കൊടുക്കുന്നതാകുന്നു. ഓക്കെ, താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കുറ്റിപ്പുറം. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 28 ദിവസം പ്രായം. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2,100 രൂപ. ഫിക്സ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 88,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വാരണാക്കര. പാലക്കാടൻ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 10 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10 എണ്ണം 1250 രൂപ. സ്ഥലം പാലക്കാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. റെഡ് ബീറ്റൽ തള്ളയാടും അതിൻ്റെ 8 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. തള്ളയാടിന് വീണ്ടും 2.5 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടി നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളമെല്ലാമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. പാരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ തള്ളയാടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 36,500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി. പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. വീണ്ടും ക്രോസ് ചെയ്യാറായിട്ടുണ്ട്. നല്ല ഉടൽ നീട്ടം, ഉയരം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 33,500 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. സിരോഹി പെണ്ണാട് വിൽപ്പനക്ക്. 1 വയസ്സ് കഴിഞ്ഞു. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ സിരോഹി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരൂരിനടുത്ത് തെയ്യാല.
രണ്ടാഴ്ച പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 25 എണ്ണം വിൽപ്പനക്കുണ്ട്. നെക്കട നെക്ക്, കാപ്പിരിക്കോഴി, white and black and white കോഴിക്കുഞ്ഞുങ്ങൾ എന്നിവയാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 80 രൂപ. സ്ഥലം കോഴിക്കോട്. ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാം ഉണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ഒരു മാസം മുന്നേ ഒരു വലിയ ബീറ്റലുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസിംഗ് വീഡിയോ വേണ്ടവർക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 29,000 രൂപ. സ്ഥലം തൃശ്ശൂർ.
നാല് കൊളംബിയൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 5 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലെണ്ണം 4500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആദവനാടിനടുത്ത് കഞ്ഞിപ്പുര.
വളർത്താൻ അനുയോജ്യമായ ഒരു ചെമ്മരിയാട് വിൽപ്പനക്ക്. പെണ്ണാടാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8800 രൂപ. സ്ഥലം എടവണ്ണ.
കൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.